ഞാൻ വെറുതെ പറയുകയല്ല നമ്മുടെ പ്രബുദ്ധ സമൂഹത്തിൽ ഏറ്റവും വിവേകവും വിവരവും കുറവ് എന്റെ എളിയ അഭിപ്രായ പ്രകാരം കേരളത്തിലെ നിലവിലുള്ള മാധ്യമ പ്രവർത്തകർക്കാണ് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത വിവേകവും കോമൺ സെൻസും ഇല്ലാത്ത ഒരു വിഭാഗം കേരളത്തിൽ എന്ന പേരിൽ ജീവിക്കുന്നുവെങ്കിൽ അത് കേരളത്തിലുള്ള മാധ്യമ പ്രവർത്തകരാണ് എന്തെവിടെ യാതൊരു വിവരവും ഒരു ചർച്ച ചെയ്യാനുണ്ട് ഏഴ് മണിക്കാണ് ചർച്ച അഞ്ചു മണിക്ക് വിക്കിപീഡിയ അടിച്ചു നോക്കും യൂട്യൂബ് അടിച്ചു നോക്കും ചാറ്റ് നോക്കും ഒരു ചെറിയ നോട്ട് ഉണ്ടാക്കും തള്ളി അടിച്ച് ഡയലോഗ് അടിക്കും ഇതിനല്ലാത്ത അഞ്ചു പൈസക്ക് കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം മീഡിയ പ്രവർത്തകരും പറ്റില്ല വിവരമില്ല എന്നുള്ള വിവരവുമില്ല ഇന്ന് എന്നെ നോക്കൂ ഞാനത് ആക്ഷേപിക്കാൻ വേണ്ടി പറയാനോ നമ്മുടെ ഒരു ഗതികയോട് പറയുകയാണ് എലക്ഷൻ റിസൾട്ട് അവലോകനം ചെയ്യുന്ന പോലെയാണ് യുദ്ധകഥ അവളെ കൊന്നു പത്താളെ കൊന്നു കൊന്നു കത്തിച്ചു പൊട്ടിച്ചു നശിപ്പിച്ചു അടുത്ത അപ്ഡേറ്റ് സ്ഥാനാർത്ഥി മുപ്പതിനായിരം വോട്ടിൽ ലീഡ് എന്ന് പറയുന്ന പോലെയാണ് ലീഡ് ഇവിടെ എട്ടാള് മരിച്ചു അവിടെ ഇരുപത്തിരണ്ടാള് മരിച്ചു പന്ത്രണ്ട് ലീഡ് പതിനാല് ലീഡ് വമ്പിച്ച ഭൂരിപക്ഷം ഇത്ര വലിയ വിട്ടികൾ ലോകത്തുണ്ടോ വാഹനപകടത്തിൽ മരിച്ച ബോംബ് സ്ഫോടനത്തിൽ മരിച്ച വീട്ടിലേക്ക് ഈ കൊയലും പിടിച്ച് ചെല്ലും ഞാൻ നേരത്തെ പറഞ്ഞ റിലാക്സ് ആഗ്രഹിക്കുന്ന ഇരകട നേരെ എന്തൊക്കെയാണ് ഓർമ്മകൾ സങ്കടമുണ്ടോ വേദന ഉണ്ടോ അതാണ് ഞാൻ പറയുന്നത് കേരളത്തിൽ മാധ്യമ പ്രവർത്തകർക്കാണ് അടിയന്തിരമായി നാം സാക്ഷരത കൊടുക്കേണ്ടത് വിവേകം എന്താണെന്ന് പഠിപ്പിക്കേണ്ടത് വിക്കിപീഡിയ നോക്കി എടുക്കാൻ പറ്റുന്ന അത് അപ്പൊ ഞാൻ ആ ഭാഗത്തേക്ക് സ്ലിപ്പായത് ചിലപ്പോ ഈ ആങ്കേഴ്സ് പോലും ചാനൽ നിയന്ത്രിക്കുന്ന ന്യൂസ് അവതാരകന്മാര് പോലും ഇവിടെ പറയുന്ന ഒരു കൃത്രിമമായ വ്യാജവാദമാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ടല്ലോ സ്ത്രീ പുരുഷ സമത്വം പക്ഷെ ഇന്ത്യൻ ഭരണഘടന ആ ചങ്ങാതി ഒരു തവണ വായിച്ചു നോക്കണം കേട്ടറിഞ്ഞിട്ട് ഡയലോഗ് പറയരുത് ഈക്വാലിറ്റി ഓഫ് സ്റ്റാറ്റസ് ആൻഡ് അഫോർച്യുനിറ്റി എന്നാണ് പ്രിയാമ്പിളിലുള്ളത് പദവിയുടെയും അവസരത്തിന്റെയും കാര്യത്തിൽ സമത്വം ആർക്കാ തർക്കം ആർക്കാ തർക്കം ഒരു കമ്പനിയുടെ മാനേജറായി ഒരു മെയിൽ അവരോധിതനായാൽ ശമ്പളം എൺപതിനായിരം എങ്കിൽ ഫീമെയിൽ അവരോധിതയായാലും എൺപതിനായിരത്തി ഒന്ന് കൊടുക്കണം എൺപതിനായിരത്തിൽ കുറയാൻ പാടില്ല നമ്മുടെ അഭിപ്രായം പിന്നെ ആരാ പെണ്ണിന് ജോലി ചെയ്യുമ്പോ ആരാ തൊഴിൽ കുറച്ചത് പറ ആരാണിവിടെ കുറച്ചത് ഈ പറയുന്ന സ്ത്രീ പുരുഷ സമത്വം വേണമെന്ന് പെരുമ്പറയടിക്കുന്ന ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങളിൽ പുരുഷന് സമാനമായ ശമ്പളം സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ടോ കുറ്റം നമ്മളാണ് ഏൽക്കേണ്ടി വരുന്നത് അവര് കൊടുക്കുന്നുണ്ടോ ഇന്ന് നാടുകളിൽ മുഴുവനുമുള്ള ഇംഗ്ലീഷ് മീഡിയം എടുക്ക് നേഴ്സറി എടുക്ക് സ്വകാര്യ സ്ഥാപനങ്ങൾ എടുക്ക് മുതലാളിയുടെ തോട്ടം എടുക്ക് കമ്പനി എടുക്ക് ഹോസ്പിറ്റലെടുക്ക് ഹോട്ടൽ എടുക്ക് മതേതരമായ എന്തൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടോ മുഴുവനും ചെക്കൈ ധവള പത്രം ധൈര്യമുണ്ടെങ്കിൽ പൊതുസമൂഹം പുറത്തിറക്കട്ടെ ശമ്പളത്തിന്റെ മൂന്നില് രണ്ടായിരിക്കും സ്ത്രീ ശമ്പളം ഈ ബിരുദന്മാരാണ് പിന്നെ ചാനൽ വന്നിട്ട് പറയുന്നത് സ്ത്രീ പുരുഷ സമത്വം വേണമെന്ന് ഇതാണ് കേരളത്തിന്റെ ലോകത്തിന്റെ കാബഡ്യം ആണിന് കൂലി ആയിരണെങ്കിൽ പെണ്ണിന് എണ്ണൂറ കൊടുക്കും ഓനും പറയും ഡയലോഗ് ആണും പെണ്ണും ഒരുപോലെയാണ് സൺഡേ മോർണിംഗ് ഞങ്ങൾ യൂഷ്വലി ഗോ ടു സ്വകാര്യ സ്കൂളിലെ പുരുഷ അധ്യാപകന്മാർക്ക് നേഴ്സറിയിലെ മാസ്റ്റർമാർക്ക് പുരുഷ പ്രൊഫസർമാർ പ്രൊഫസർ ഞാൻ ഗവൺമെന്റ് വലിയ റെപ്യൂട്ടഡ് സ്ഥാപനങ്ങളിലേക്കല്ല പോകുന്നത് സാധാ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് മാധ്യമ മാധ്യമ സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങളിൽ വരെ വരെ കുറവാണ് ശമ്പളം കൊടുക്കുന്നില്ല പെണ്ണുങ്ങന്മാർക്ക് ഇരുന്നൂറ് റുപ്യ കുറച്ച് കൊടുത്താൽ മതി എന്നുള്ളതാണ് സമൂഹത്തിന്റെ നടപ്പ് അത് ഉണ്ടാക്കിയ ടെൻഡൻസിയാണ് എന്നിട്ട് അവര് പറയും ഓപ്പോർച്യൂണിറ്റിയിൽ അതേപോലെ സ്റ്റാറ്റസിലും ഈക്വാലിറ്റി വേണമെന്ന് പറഞ്ഞതിനെ അവർ ദുരുപയോഗം ചെയ്യുകയും ചെയ്യും ഞാൻ അങ്ങോട്ടേക്ക് കൂടുതൽ എന്റെ വിഷയം കൊണ്ടുപോവുകയല്ല ഇസ്ലാം പദവി കൊടുക്കുന്ന പുരുഷന്മാർ സമ്പാദിച്ചത് അവർക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം ഇൻവെസ്റ്റ് ചെയ്യാം അതാ അവരുടെ സ്ത്രീകൾ സമ്പാദിച്ചത് അവർക്കുള്ളതാണ് സമ്പാദിക്കാന്നായില്ലേ പിന്നെ പറയും പുരുഷന്മാർ സ്ത്രീകൾ സ്ത്രീകൾക്ക് നിർബന്ധമായ നിയമങ്ങളൊക്കെ പാലിച്ചെ സമ്പാദിക്കാവൂ ജോലിക്ക് പോകാവൂ അത് പുരുഷനും അങ്ങനെയാണ് അത് പുരുഷനും അങ്ങനെയാണ് പുരുഷന് പാലിക്കൽ നിർബന്ധമായ നിയമങ്ങൾ മുഴുവൻ പാലിച്ചുകൊണ്ട് പുരുഷൻ ജോലിക്ക് പോകാവൂ പുരുഷന് സമ്പാദിക്കാവൂ അത് സ്ത്രീകൾക്ക് മാത്രമുള്ള ക്ലോസ് ഒന്നുമല്ല സ്ത്രീ സ്ത്രീക്ക് പറഞ്ഞ അങ്ങനെ സ്ത്രീകളെ ഒരു പ്രത്യേകം ഇസ്ലാം അങ്ങനെയാണ് പിന്നെ അവിടെയുള്ളൊരു വാക്കുണ്ട് പുരുഷനൊരു പദവിയുണ്ടോ എന്ന് ചോദിച്ചാൽ പദവിയുണ്ട് പുരുഷവർഗമാണ് സ്ത്രീവർഗത്തിന്റെ എന്താണ് ഈ കൈവാമ ഞാനിപ്പോ പറഞ്ഞത് എന്നെ ഉദാഹരിക്കാം ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും രണ്ടു മക്കളും ഭാര്യക്ക് സമ്പാദിക്കാം എന്നല്ലേ ഭാര്യക്ക് ഒരു പത്ത് ലക്ഷം രൂപ അവൾ സമ്പാദിച്ചത് ഡെപ്പോസിറ്റ് ബാങ്കിലുണ്ട് ഒരു ലക്ഷം രൂപയുണ്ടെന്ന് കൂട്ടിക്കാം ഭർത്താവിന് തൽക്കാലം ജോലി ഇല്ല ഗൾഫിൽ നിന്ന് ക്യാൻസൽ ആയി വന്നാണ് എന്തോ കാരണത്താൽ ഭർത്താവിന് ഒരു ലക്ഷം രൂപ കടയുള്ളൂ വരുമാനം ഇല്ല അല്ലെങ്കിൽ ബാലൻസ് ഇല്ല ഇസ്ലാമിന്റെ നിയമാണ് ഈ പറയുന്നത് രണ്ട് മക്കൾക്കും രോഗമായി രണ്ട് മക്കൾക്കും രോഗായാൽ ഒരു ലക്ഷം രൂപ കടമുള്ള ഭർത്താവിന് മേൽ നിർബന്ധമാണ് ചികിത്സിക്കൽ ഒരു ലക്ഷം രൂപ ബാങ്കിലുള്ള ഭാര്യക്ക് ചികിത്സിക്കൽ നിർബന്ധമില്ല അതിന്റെ പേരാണ് കൈവാമ റെസ്പോൺസിബിലിറ്റി പുരുഷനാണ് ഭാര്യക്ക് ഒരു ലക്ഷം ഉണ്ട് ഭർത്താവിന് സീറോ ആണ് ബാലൻസ് ഒരു ലക്ഷം കടമുണ്ടെങ്കിലും ഭാര്യക്ക് നിർബന്ധ ബാധ്യതയില്ല മക്കളെ ചികിത്സിക്കാൻ അത് ഈ ഭർത്താവിന്റെ ജോലിയാണ് നിയമം പറഞ്ഞാൽ പക്ഷേ പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞു ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ദാമ്പത്യത്തിൽ കണ്ടറിയലും കൊണ്ടറിയലുമാണ് പങ്കുവെക്കലോ അത് സ്നേഹത്തിന്റെ പേരിൽ ഭാര്യ എടുക്കണം അത് മറ്റൊരു വശം പക്ഷേ നിർബന്ധ കടമില്ല വേനൽക്കാലമാണ് കണട്ടിൽ വെള്ളമില്ല പഞ്ചായത്തിൽ നിന്ന് മുൻസിപ്പാലിറ്റിയിൽ നിന്ന് ടാങ്കിൽ വെള്ളം അടിക്കുകയാണ് കുടിക്കാൻ വെള്ളയില്ല കുട്ടി ഭാര്യ അഞ്ചു പൈസ എടുക്കാൻ ഇസ്ലാം നിർബന്ധിക്കുന്നില്ല ബാങ്കിൽ നിന്ന് ഭർത്താവ് കടം വാങ്ങി വെള്ളം വാങ്ങി കൊടുപ്പിക്കണം ഭാര്യക്കും മക്കൾക്കും പെരുന്നാള് വന്നു ഒരു നൂല് പോലും വാങ്ങാൻ ഭാര്യക്ക് കടമയില്ല ഭർത്താവിന് കടമയുണ്ട് കടം വാങ്ങിയെങ്കിലും ഭാര്യക്കും മക്കൾക്കും ഉടുപ്പ് വാങ്ങിക്കൊടുക്കാൻ ഈ തത്വത്തിനാണ് ഇസ്ലാമിൽ ഈ റെസ്പോൺസിബിലിറ്റിക്കാണ് ഇസ്ലാമിൽ സിവാമ എന്ന് പറയുന്നത് ഇതൊരു അല്ല കാരണം സ്ത്രീക്ക് ജോലിക്ക് പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട് പറ്റാത്ത സാഹചര്യമുണ്ട് വഴങ്ങുന്ന ജോലിയുമുണ്ട് വഴങ്ങാത്ത ജോലിയുമുണ്ട് പുരുഷന് സ്വാഭാവിക നിലയിൽ ആ പരിമിതിയില്ല ഒരു സംതിങ് സ്പെഷ്യലി സംഭവിക്കണം കൈ ഒടിഞ്ഞു കാലൊടിഞ്ഞു രോഗമായി പ്രായമായി വയ്യ അങ്ങനെയൊക്കെ ആകുമ്പോ സെയിം അല്ലെങ്കിൽ നാച്ചുറലി നോക്കിയാൽ ഒരുപിടി കരുത്തനാണ് ഇപ്പൊ ചുമതല അവനിലേക്ക് വെച്ചു കൊടുത്തു ഈ പറയുന്ന നാലാൾ വീട് രാത്രി വന്നു ഭാര്യ ബെൽറ്റ് ബണ്ണാണ് ബ്ലാക്ക് ബെൽറ്റ് ആണ് ജിമ്മിന് പോയിട്ടുണ്ട് അടവറിയാം ഭർത്താവ് നാടനാണ് എങ്കിലും കടമ മുമ്പിൽ നിന്ന് മരിക്കാൻ ഭർത്താവിനാണ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള കടമ ഭർത്താവിനാണ് ഞാൻ ചുരുക്കുകയാണ് അനന്തര സ്വത്ത് പറഞ്ഞു പോകട്ടെ അനന്തര സ്വത്ത് ഈ കടമ ഭർത്താവിനായതിനാൽ പൊതുവെ സ്ത്രീയുടെ ഇരട്ടി ഭർത്താവിന് വരും സമൂഹത്തെ ചർച്ച ചെയ്യാം സ്ത്രീയുടെ ഇരട്ടി പുരുഷന് കിട്ടുന്നുണ്ട് മാത്രം ചർച്ച ചെയ്യും എന്തുകൊണ്ടാണ് ഇരട്ടി കൊടുക്കുന്നത് രോഗം വരുമ്പോ ചികിത്സിക്കേണ്ടതവനാണ് ഉപജീവനം കൊടുക്കേണ്ടതവനാണ് പ്രതിരോധിക്കേണ്ടതവനാണ് പ്രതിരോധിക്കേണ്ടത് പാർപ്പിടം കെട്ടേണ്ടവൻ അവനാണ് ശരിക്ക് ഈ ഒരു ന്യായം വെച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ പുരുഷനെ കൊടുക്കണ്ടു എന്നാണ് വരിക പക്ഷെ ഇസ്ലാം അങ്ങനെ ചെയ്തില്ല മകൾക്ക് കൊടുക്കണം അവളും സംവാദിക്കട്ടെ ജോലി ചെയ്യട്ടെ അപ്പൊ വാസ്തവത്തിൽ ഇത് മുഴുവനും നോക്കിയാൽ അക്കൗണ്ടിലാണ് പൈസ കൂടുതൽ ഉണ്ടാവുക ഈ കടമകളൊക്കെ ചെയ്യേണ്ട പുരുഷന്റെ അക്കൗണ്ടിലോ ഇതൊന്നും ചെയ്യാൻ കടമയില്ലാത്ത പെണ്ണിന്റെ അക്കൗണ്ടിലോ ഇസ്ലാമിക് സിസ്റ്റം ആണെങ്കിൽ നാട്ടു നടപ്പ് എങ്ങനെയാണെന്നുള്ളത് ഇസ്ലാം മറുപടി പറയേണ്ട വിഷയമല്ല ഇസ്ലാമിക് സിസ്റ്റം ആണെങ്കിൽ പെണ്ണിന്റെ അക്കൗണ്ടിലാണ് അത് മുഴുവനും ഇനി അനന്തരസത്തിന്റെ വിശദാംശത്തിലേക്ക് പോയാൽ പറയേണ്ട വിഷയമല്ല എങ്കിൽ കൂടിയും മുറ്റവാക്കിന് പറഞ്ഞാൽ മുപ്പത്തിനാല് കോണ്ടക്സിലാണ് പെണ്ണും ആണും ഒരേ അനന്തരസ്വത്തിൽ വരുന്നത് കാരണം മകളാകുമ്പോൾ കിട്ടും പെങ്ങളാകുമ്പോൾ കിട്ടും ഭാര്യയാകുമ്പോൾ കിട്ടും ഉമ്മയാകുമ്പോൾ കിട്ടും ഉമ്മാ വലിയാകുമ്പോൾ കിട്ടും പല പോസ്റ്റുകളുണ്ടല്ലോ സ്ത്രീയും പുരുഷനും വരുന്ന മുപ്പത്തിനാല് കോണ്ടക്സിൽ അഞ്ച് സമയത്താണ് സന്ദർഭങ്ങളിലാണ് കോണ്ടക്സിലാണ് പുരുഷന് പെണ്ണിന്റെ ഇരട്ടി കിട്ടുന്നത് പതിനൊന്ന് സന്ദർഭങ്ങളിൽ തുല്യമാണ് ആണിനും പെണ്ണിനും ഒരുപോലെയാണ് പതിനാല് സന്ദർഭങ്ങളിൽ കൂടുതലും കുറവുമാണ് ബാക്കി സന്ദർഭങ്ങളിൽ പെണ്ണിനെ കിട്ടുന്നുള്ളൂ ആണിന് കിട്ടുന്നില്ല ഞാൻ വെറുതെ പറയല്ല ആണിന് ഇരട്ടി പെണ്ണിന് പകുതി പതിനൊന്നിടങ്ങളിൽ ബറാബർ തുല്യം പതിനാലിടങ്ങളിൽ പെണ്ണിന് കൂടുതൽ ആണിന് കുറവ് ബാക്കിയിടങ്ങളിൽ പെണ്ണിനെ കിട്ടുന്നുള്ളൂ ആണിന് കിട്ടുന്നില്ല ഇതാണ് ഇസ്ലാമിന്റെ മീറാ മൊത്തം ആണും പെണ്ണും വരുന്ന കോണ്ടാക്സുകൾ ചെക്ക് ചെയ്താൽ എന്നാലും ഇവിടെയുള്ള വക്കീലിന് ഇവിടെയുള്ള പലർക്കും പോയി പറയണം ഇസ്ലാം പാപ്പ മരിച്ചാൽ അല്ലെങ്കിൽ എന്നാലും ഇന്ന് ആള് മരിച്ചാൽ പെണ്ണിന് സ്വത്ത് കൊടുക്കുന്നില്ല വാസ്തവം നൂറ് ഡിഗ്രി അല്ല മുന്നൂറ്ററുപത് ഡിഗ്രി എന്ന് പറഞ്ഞ് മുന്നൂറ്ററുപത് ഡിഗ്രിക്ക് മാറിപ്പോയിരിക്കുന്നു എല്ലാ കാര്യവും ഇസ്ലാമിന്റെ ഓരോന്ന് പരിശോധിച്ചാൽ ഞാൻ ദീർഘിച്ചു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് ഓരോന്ന് ഓരോന്ന് ചെക്ക് ചെയ്ത സമൂഹം പഠിക്കാത്ത കൊണ്ടാണ് ഇസ്ലാമിന്റെ ഫിനാൻഷ്യൽ സിസ്റ്റം സമൂഹം പഠിച്ചു ലോകത്തെ പല യൂറോപ്യൻ സെക്കുലർ രാജ്യങ്ങളും പലിശരഹിത ബാങ്ക് ഇസ്ലാമിക് എന്ന ടേം ഒഴിവാക്കിയിട്ട് അതിന്റെ തത്വങ്ങൾ അപ്ലൈ ചെയ്യുന്നു ഇവിടെയുള്ള തോമസ് ഐസക്കൊക്കെ പറഞ്ഞല്ലോ ഇപ്പൊ വക്കു വലിയ വിഷയമാണല്ലോ പറയുന്നത് അതിനെ കുറിച്ച് ഇപ്പൊ പൊതുസമൂഹം പഠിക്കുന്നു യൂറോപ്യ രാജ്യങ്ങളിലുള്ള വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും എൻഡോമെന്റുകൾ പൊതുവായ സോഷ്യൽ കളക്ടീവ് റെസ്പോൺസിബിലിറ്റി അതിന്റെ പേരതാണല്ലോ കളക്ടീവ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി സി എസ് ആർ തത്വമാണ് സോഷ്യൽ എൻജിനീയറിംഗിന്റെ തത്വമാണ് ഈ സി എസ് ആറിന്റെ കീഴിൽ എൻഡോമെന്റുകൾ രൂപീകരിച്ചിട്ട് പൊതു പിരിവ് നടത്തിയിട്ട് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രം നടത്താൻ സ്ഥായിയായ സംവിധാനം ഉണ്ടാക്കിയിട്ട് ലോകാടിസ്ഥാനങ്ങളിൽ വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിക്കുന്നു ജസ്റ്റ് ഗൂഗിൾ എത്ര യൂണിവേഴ്സിറ്റികൾ വഖഫിന്റെ ആധുനിക വേഷങ്ങൾ നടക്കുന്നു വലിയ വലിയ റെപ്യൂട്ടഡ് സ്ഥാപനങ്ങൾ മൃഗങ്ങൾക്ക് വാഹനങ്ങൾ പണ്ടുകാലത്ത് വാഹനങ്ങളായി ഉപയോഗിച്ചിരുന്ന മൃഗങ്ങൾക്ക് സസ്യങ്ങൾക്ക് പൊതുസമൂഹത്തിന് നൺമുസ്ലിംസിനെ ഒക്കെ ഉപകാരം കിട്ടുന്ന രൂപത്തിൽ വഖഫിനെ ഇസ്ലാം വ്യവസ്ഥപ്പെടുത്തി ആധുനിക ലോകം വക് ഫോർ ഗുഡ് പ്രാക്ടീസ് ആണ് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഒരു പവർ സൈഫ് മാർഗമാണ് എന്ന് ആധുനിക ലോകം പറയുന്നു വഖഫ് എന്ന യും ചെയ്തു ടെൻഡൻസികളോടുള്ള നമ്മുടെ സമീപനമാണ് പിന്നെ കൂടുതൽ ഇവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇസ്ലാമിന്റെ കുറെ കാഴ്ചപ്പാടുകൾ നമ്മളും തെറ്റിദ്ധരിച്ചു പോയി എക്സാമ്പിൾ മാനസികമായി പറഞ്ഞാൽ ചിരിക്കൽ ഞാൻ വളരെ പ്രാക്ടിക്കലായ ഒന്ന് രണ്ട് ഉദാഹരണം ചിരിക്കലാണോ കരയിലാണോ നല്ലത് എക്സാമ്പിൾ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ആസ്വദിച്ചുകൊണ്ട് കരയലാണ് നല്ലത് എന്നുള്ളതാണ് ആധുനികത എന്താ പറയുന്നത് എന്താണ് ഈ ആസ്വദിച്ചുകൊണ്ട് കരയൽ ഒരാൾ ഒരു ായി മൂഡോഫായി നിൽക്കുന്നത് കണ്ടാൽ നമ്മൾ പോയി ചോദിക്കും എന്ത് പറ്റി എന്താ പ്രശ്നം എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ പരിഹരിക്കാം കരഞ്ഞതുപോലുണ്ടല്ലോ കരച്ചിലൊരു മോശം കാര്യമാണ് ആധുനികത പറയുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ പുതിയ കാലത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമായ ഇൻസ്റ്റഗ്രാം ടെൻഡൻസികൾ എപ്പോഴും ചിരിക്കണം ചിരിച്ചുകൊണ്ടേയിരിക്കണം പാടിക്കൊണ്ടേയിരിക്കണം പറഞ്ഞുകൊണ്ടേയിരിക്കണം കേട്ടുകൊണ്ടേയിരിക്കണം വൈബ് നിലനിർത്തിക്കൊണ്ടേയിരിക്കണം മൂഡ് ഓഫ് ആകരുത് ഇപ്പൊ മനുഷ്യനെ ഒരുതരം യന്ത്രമാക്കുകയാണ് അതൊക്കെ യന്ത്രത്തിന് പറഞ്ഞതല്ലേ കരണ്ടില്ല ഫ്രിഡ്ജ് വർക്കാവുന്നില്ല അപ്പൊ ഫ്രിഡ്ജിൽ എപ്പോഴും കരണ്ട് പോയി കണക്ട് ചെയ്തിട്ട് ഇത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം മൊബൈൽ ഫോൺ ഓഫ് ഓഫാകാൻ പാടില്ല മിന്നിക്കൊണ്ടേയിരിക്കണം ഇസിരിപ്പട്ടി ചൂടായി കൊണ്ടേയിരിക്കണം പങ്ക കറങ്ങിക്കൊണ്ടേയിരിക്കണം അതൊരു മെഷീൻ ഫീച്ചറാണ് ഇലക്ട്രോണിക് ഫീച്ചറാണത് മെറ്റീരിയൽ ഫീച്ചറാണത് മനുഷ്യൻ മിണ്ടുകയും വേണം മിണ്ടാതിരിക്കുകയും വേണം നിങ്ങൾ കുറച്ച് ആഴത്തിൽ ആലോചിക്കണം ഞാൻ പറയുന്നത് മനുഷ്യൻ മിണ്ടുകയും വേണം മിണ്ടാതിരിക്കുകയും വേണം കൂടുതൽ മിണ്ടാതിരിക്കണം മനുഷ്യൻ കരയുകയും വേണം ചിരിക്കുകയും വേണം കൂടുതൽ കരയണം മനുഷ്യൻ ഉണരുകയും വേണം ഉണരു ഉറങ്ങുകയും വേണം കൂടുതൽ ഉണരണം ലൗ ും ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ ചിരിക്കൂ ധാരാളം കരയുമായിരുന്നു എന്ന് മുഹമ്മദ് ഞാൻ എനി പറയുന്നത് മുതൽ നിങ്ങൾ മനസ്സ് തുറന്ന് കാത് തുറന്ന് കേട്ടാൽ പോരാ മനസ്സ് തുറന്ന് കേൾക്കണം എങ്കിൽ ഇത് മനസ്സിലാവൂ നിങ്ങൾ എന്നേക്കാൾ മനസ്സിലാക്കാൻ പറ്റിയവരാണ് അത് മറ്റൊരു വിഷയം ഞാൻ ഈ ഇതിന്റെ ഭാഗമായി പറഞ്ഞു എന്ന് മാത്രം ഞാൻ റസൂറുല്ലാന്റെ ഒരു ഒരു ഭാവം എങ്ങനെയാണെന്ന് ഹദീദിൻ വന്നത് പറയാ അത് വെച്ചിട്ട് നമ്മുടെ മനോഭാവത്തെ നിങ്ങൾ അളക്കണം എന്നിട്ട് ആധുനികത എന്തുകൊണ്ട് ഒരു തെറ്റായ ടെൻഡൻസിയാണ് എന്ന് മനസ്സിലാക്കുകയുമാണ്

റസൂർ വൈബും നമ്മൾ ആലോചിക്കണമല്ലോ ചക്കന്മാരുടെ വൈബും കാന്താരി പെൺകുട്ടികളുടെ വൈബും തന്ത വൈബും മാത്രം ആലോചിച്ചാൽ പോരാ എന്തായിരുന്നു റസൂർ വൈബ് അതാണ് ചിന്തകനായിരുന്നു ഒരു സന്ദർഭം ഇല്ല അത് മറികടക്കാനുള്ള നബിയുടെ കയ്യിലുണ്ടായിരുന്നു എന്താ പറഞ്ഞത് എപ്പോഴും ടെൻഷൻ ആയിരുന്നു എന്ത് ടെൻഷൻ അറിയോ ടെൻഷൻ കച്ചവടം പൊട്ടിയ ടെൻഷനല്ല ആൾക്കാർ പഴി പറഞ്ഞ ടെൻഷനല്ല അംഗീകരിക്കപ്പെടാത്ത ടെൻഷൻ റസൂലുള്ളാഹിന്റെ ജീവകാരുണ്യപരമായ ടെൻഷനാണ് എന്തുകൊണ്ടാണ് റബ്ബെ ഇത്രയും വ്യക്തമായ ശക്തമായ ഈ സത്യം ജനങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്റെ അള്ള ഞാൻ അകപ്പെട്ട ഞാൻ ഉൾപ്പെട്ട ഈ വെളിച്ചം എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് കിട്ടുന്നില്ല കാണുന്ന ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വന്നില്ലെങ്കിൽ നരകത്തിൽ അകപ്പെട്ടു പോവില്ലേ സമൂഹം എന്തേ ഇങ്ങനെ ദുഷിച്ചു പോയി ലഹരിയിലാണല്ലോ മദ്യമാണല്ലോ പ്രധാനം യുദ്ധമാണല്ലോ പ്രധാനം മദുരാക്ഷിയാണല്ലോ പ്രധാനം തൊലിപ്പുറമയുള്ള ആനന്ദങ്ങളാണല്ലോ പ്രധാനം ഏവർക്കും വേണ്ടത് സുഖമാണല്ലോ ആരും എന്തേ ആഴത്തിൽ ആലോചിക്കാത്തത് പൊരുളകൾ എന്തേ ചിന്തിക്കാത്തത് ഇതാലോചിച്ചുകൊണ്ടായിരുന്നു അതൊരു നേതാവിന്റെ ദുഃഖമാണ് ഒരു മനുഷ്യ സ്നേഹിയുടെ ദുഃഖമാണ് അതാണ് നബിയുടെ ദുഃഖം അതാണ് നബിയുടെ ദുഃഖം ഇവിടെ രാമന്റെ ദുഃഖം പുസ്തകം ഇറങ്ങി ഇനി ഇറങ്ങേണ്ട പുസ്തകം മുഹമ്മദിന്റെ ദുഃഖമാണ് അത് മാനവികതയുടെ ദുഃഖമാണ് നടപ്പിലുള്ള വേദനയാണ് പിന്നെയോ ഇന്ന് ചിന്തിക്കണം മറ്റുള്ളവരെ ആലോചിച്ചുകൊണ്ട് ദുഃഖിക്കുക എന്ന് പറയുന്നത് ആധുനിക ലോകം പഠിപ്പിക്കുന്നുണ്ടോ അങ്ങനെയൊന്നുണ്ടോ ഇന്ന് ലോകത്ത് അങ്ങനെയൊന്നുണ്ടോ ഇന്ന് ലോകത്ത് മറ്റുള്ളവരെ ആലോചിച്ചു കൊണ്ട് ദുഃഖിക്കുക ഗാസയിൽ കുഞ്ഞുങ്ങളെ കൊന്ന് കുഞ്ഞുങ്ങളെ കരിച്ചു തിന്നുന്നു സ്റ്റാർ ഹോട്ടലുകളിൽ സുൽത്താൻമാർ പോലും സൽക്കാരം കൊടുക്കുന്നു ആരാ ആരെയാ പഴപ്പിച്ചത് മുഹമ്മദിൻ ഒഴിവാക്കിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അറബികൾക്ക് ശീലമായി മറ്റുള്ളവരാലോചിച്ചുകൊണ്ട് സങ്കടമുണ്ടോ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ ചിത്രം കാണുമ്പോൾ താങ്ങാൻ കഴിയാതെ സ്ക്രോള് ചെയ്ത് ഒഴിവാക്കേണ്ടി വരുന്നു അറുപത്തൊന്ന് ദിവസായി അറുപത്തൊന്ന് ദിവസായി ഇന്നേക്ക് ബ്ലോക്കാണ് ഒരു വഴിയിൽ നിന്നും ഒരു ട്രക്ക് പോലും ഒരു ബ്രെഡിന്റെയോ ഒരു ഗോതമ്പിന്റെയോ ഒരു ട്രക്ക് പോലും അങ്ങോട്ടേക്ക് പോകുന്നില്ല എന്നിട്ടോ അതിന്റെ നൂറ് കിലോമീറ്റർ ഒരാടിനെ മുഴുവനും മറുത്തിട്ട് മൃദുലമായ ഭാഗം മാത്രം തിന്ന് ബാക്കി വേസ്റ്റ് ആകുന്നു അറബി ഷെയ്ഖും മക്കളും ഭാര്യയും ഇതാണ് ഇന്നത്തെ ലോകം ഒരാടിനെ മുഴുവൻ ൊരിച്ച് അത് തളികയിൽ വെച്ചിട്ട് അതിന്റെ സോഫ്റ്റ് ആയ ഭാഗം മാത്രം അത് അത് മാത്രം സ്പൂൺ കൊണ്ട് കോരിത്തന്ന് ബാക്കി മുഴുവനും മണ്ണിലേക്ക് വെളിച്ചെറിയുന്ന അറബ് ഷെയ്ഖിന്റെ അറബ് സുൽത്താന്റെ അവര ഭാര്യമാരുടെ നൂറ് കിലോമീറ്റർ അപ്പുറത്ത് കുഞ്ഞുങ്ങൾ വെള്ളം കുടിച്ചിട്ട് മാനം മര്യാദക്ക് തൊണ്ട നനയെ വെള്ളം കുടിച്ചിട്ട് മാസം രണ്ടു കഴിഞ്ഞു ഇന്നത്തെ ലോകത്തിന് മുസ്ലിംകള അവസ്ഥ ഇതാണെങ്കിൽ ബാക്കി പറയണ്ടല്ല അവിടെ പോയി ആയുധം വിൽക്കുന്നവന്റെ കഥ ഞാൻ പറഞ്ഞില്ല തമ്മിൽ അടുപ്പിക്കുന്നവന്റെ കഥ ലാഭം കൊള്ളുന്നവൻ്റെ ഇതൊക്കെ വേറെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി സങ്കടപ്പെടുക എന്നുള്ളതല്ല മരിച്ചു കിടക്കുന്ന മയത്തിന്റെ മുമ്പിൽ സെൽഫി എടുക്കുന്ന ടെൻഡൻസി അതുകൊണ്ടല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത് മരിച്ചു കിടക്കുന്ന അല്ലെങ്കിൽ അപകടത്തിൽ മരണപ്പെട്ട വീട്ടിലേക്ക് പോയിട്ട് കോലി പിടിച്ച് പോയിട്ട് ചാനലുകാരൻ സങ്കടമുണ്ടോ എന്ന് മുറിവിൽ മുളക് പുരട്ടുന്ന ഏർപ്പാട് അവർക്ക് ഇത് മനസ്സിലാവില്ല മനുഷ്യന്റെ ദുഃഖം വായിച്ച മനുഷ്യന്റെ പേരാണ് മുഹമ്മദുൻ